കേന്ദ്ര സർക്കാർ കുത്തനെ വർദ്ധിപ്പിച്ച ഫിറ്റ്നസ് ഫീ സംസ്ഥാനത്ത് കുറയ്ക്കുമെന്ന് ഗതാഗത മന്ത്രി ഉറപ്പു നൽകിയിരുന്നു. ആ ഉറപ്പ് പാലിക്കണം. വർദ്ധിപ്പിച്ച ഫിറ്റ്നസ് ഫീ കുറയ്ക്കുക, ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തനത്തിന് ദോഷകരമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം പുനഃപരിശോധിക്കുക, ആർടിഒ ഓഫീസുകളിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം പ്രവേശനം നിഷേധിക്കുന്ന നിയന്ത്രണ നടപടി പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തി ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് കോൺഫെഡറേഷൻ കേരളയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ആർടിഒ ഓഫീസുകൾക്ക് മുൻപിൽ മോട്ടോർ തൊഴിലാളികൾ മാർച്ച് നടത്തി. പേരാമ്പ്ര ജോയിന്റ് ആർടിഒ ഓഫീസിന് മുൻപിൽ നടത്തിയ സമരം കെ കെ ഷൈജുവിന്റെ അധ്യക്ഷതയിൽ ഗുഡ്സ് ഫെഡറേഷൻ സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി പരാണ്ടി മനോജ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ തന്നെ ഈ തൊഴിലെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയാത്ത തൊഴിലാളികളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ഒരു നയമാണ് ഈ രാജ്യത്തെ ബിജെപി ഗവൺമെന്റ് നടപ്പിലാക്കുന്നത്. ഏതാണ്ട് 200 രൂപയുള്ള ഒരു ടൂ വീലറിന് ഇപ്പൊ 3060 രൂപ അടയ്ക്കണമെന്നതാണ് പുതിയ നിയമം. 1000 രൂപ അടച്ച ഓട്ടോറിക്ഷയ്ക്ക് ഏതാണ്ട് 9060 രൂപ പുതിയ നിയമത്തിന്റെ ഭാഗമായിട്ട് അടയ്ക്കണം. 2000 രൂപ അടച്ച ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് ഏതാണ്ട് 17,000 രൂപ ഫിറ്റ്നസ് ഫീസ് അടയ്ക്കണമെന്നതാണ് പുതിയ ഉത്തരവ്. 3000 രൂപ അടച്ച ഹെവി വാഹനങ്ങൾക്ക് 28,000 രൂപ, ഈ ഉത്തരവിൽ പറയാൻ 28,000 രൂപ അടയ്ക്കണം. കേന്ദ്ര സർക്കാർ ഇങ്ങനൊരു ഉത്തരവിറക്കിയപ്പോ അതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് രാജ്യത്തുടനീളം ഉയർന്നു വന്നത്.
O T Raju, T T Sajith, K Abhilash, Adil Azad, E K Gopi എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ച ചടങ്ങിൽ ജയേഷ് മുതുകാട് സ്വാഗതവും സി കെ പ്രമോദ് നന്ദിയും അർപ്പിച്ചു. ജോയിന്റ് ആർടിഒ ഓഫീസർക്ക് നിവേദനവും നൽകി.